പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് സുരക്ഷിതമാക്കി വയ്ക്കാം. ഈ ഒരു സെറ്റിങ്സാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായി മൊബൈൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിലോട്ട് സ്വൈപ്പ് ചെയ്യുക. ഇവിടെ ഗൂഗിൾ എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഗൂഗിൾ ആപ്പ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. ഇവിടെ വെബ് ആപ്പ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. ജിമെയിൽ ഏതൊക്കെ ആപ്പുകളിൽ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നിന്നും ലോഗൗട്ട് ചെയ്യാനും കഴിയും. മുകളിൽ ഒരു സെറ്റിങ്സ് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. ഈ ഒരു ബട്ടൺ ഓൺ ചെയ്ത് വെച്ചാൽ മറ്റുള്ളവർ നമ്മുടെ മെയിൽ ലോഗിൻ ചെയ്യാൻ നോക്കിയാൽ നമ്മുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. നമ്മൾ ഓക്കെ കൊടുത്താലേ അവർക്ക് നമ്മുടെ മെയിൽ ലോഗിൻ ചെയ്യാൻ കഴിയൂ. ഈ ഒരു സെറ്റിങ്സ് നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ടിൽ പെട്ടെന്ന് ചെയ്ത് വെക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.